Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രവേശനോത്സവത്തിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാട്ടോ. നമ്മുടെ സ്കൂളിലെ റീ ഓപ്പണിംഗ് സെറമണി ആയിരുന്നു ബുധനാഴ്ച ജൂൺ അഞ്ചിന്. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഞങ്ങൾ ഇച്ചിരി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു സ്കൂളിലേക്ക്. ആദ്യം ഞാൻ പൊന്നാച്ചിനെ ക്ലാസ്സിലേക്ക് കൊണ്ടുവിടാൻ പോയിട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് അവളുടെ ഫ്രണ്ടിനെ കണ്ടപ്പോഴത്തേക്കും അവൾ കൂട്ടുകാരിയുടെ കൂടെ പോയി. അപ്പോൾ ഞാൻ അവളുടെ ക്ലാസ്സിൻ്റെ വെളിയിൽ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തായിരുന്നു. രാവിലെ മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കൊച്ചിൻ്റെ അടുത്ത് ക്ലാസ്സിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികളൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നേരത്തെ ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത് അപ്പൂസിന് ബാൻഡിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്ന് പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ കുട്ടികളെയും ഗസ്റ്റിനെയൊക്കെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ബാൻഡിൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ശേഷം ഞാൻ അപ്പൂസിൻ്റെ ക്ലാസ്സിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടുത്തെ വെളിയിൽ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഭാഗമാട്ടോ ഇത്. പിന്നെ നമ്മുടെ ടെഡീസ് കുഞ്ഞുങ്ങളെ welcome ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളിൻ്റെ കവാടത്തിൽ തന്നെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. ശേഷം ഞാൻ അപ്പൂസിൻ്റെ അടുത്തേക്ക് വന്നു. ടീച്ചർ കുട്ടികൾക്ക് യൂണിഫോം എല്ലാം സെറ്റാക്കി കൊടുക്കുമായിരുന്നു. നമ്മുടെ സ്കൂളിലെ സ്കേറ്റിങ് കുട്ടികളാണ്. അവർ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ചെറുതായിട്ടൊന്ന് എടുത്തേ കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കേണ്ട സ്ഥലമായിരുന്നു അത്. മഴ ആയതുകൊണ്ട് തന്നെ ആരും അവിടെ പോയി ഫോട്ടോസൊന്നും എടുക്കാൻ രാവിലെ തന്നെ നോക്കിയിട്ടില്ലായിരുന്നു. തിരിച്ച് വരുന്നപ്പോൾ എല്ലാവരും സ്കൂളിൻ്റെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പൂസൊക്കെ യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് മുകളിലേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോവാട്ടോ. അവിടെ വെച്ചായിരുന്നു പ്രോഗ്രാം. ഓഡിറ്റോറിയത്തിൽ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നേരത്തെ വന്നതുകൊണ്ട് തന്നെ. അതുമാത്രമല്ല നമ്മുടെ സ്കൂളിൻ്റെ പ്രോഗ്രാം പത്ത് മണിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ഗസ്റ്റെല്ലാം വന്നു, ആൾക്കാരെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. കൃത്യം പത്ത് മണിക്ക് തന്നെ നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ടെഡീസ് ആണെങ്കിലും ഹോളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് കുഞ്ഞു മക്കളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുഞ്ഞുമക്കളുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. കുഞ്ഞുമക്കളെ നല്ല സൂപ്പറായിട്ട് ഡാൻസ് എല്ലാം കളിക്കുന്നുണ്ടായിരുന്നു.
നിങ്ങളുടെ സ്കൂളിലും കുഞ്ഞുങ്ങളുടെ സ്കൂളിൽ ഇതുപോലെയൊക്കെ ആയിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുഞ്ഞുമക്കളെയെല്ലാം സ്റ്റേജിലേക്ക് കയറ്റിയിട്ട് നമ്മുടെ ടെഡി ബേഴ്സ് നല്ല പോലെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ നല്ല സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളുടെ പാരൻസ് എല്ലാം കുട്ടികളെ സ്റ്റേജിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ തിരക്കായതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല. ഞാൻ ബാക്കി നിന്നെടുത്ത വീഡിയോ കേട്ടോ ഇത്. ശേഷം പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് താഴത്തേക്ക് പോവുകയാണ്. പിന്നെ കുട്ടികളൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ടെഡിയുടെ കൂടെ നിന്ന് അപ്പൂസും അപ്പൂസ് ഫോട്ടോ എടുക്കാൻ വന്നില്ലായിരുന്നു. പൊന്നാച്ചി ഇങ്കൂസുമാണ് ഫോട്ടോയ്ക്ക് നിന്നത്. പിന്നെ പരിസ്ഥിതി ദിനം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുത്തുവിടാനുള്ള ചെടികളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയൊരു പ്രോഗ്രാമും ഉണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.